നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീപ്പന്ത പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ആർ എസ് എസുമായി ധാരണയുണ്ടാക്കുക. ആ ധാരണ ഉണ്ടാക്കിയത് തൃശൂരിൽ ബി ജെ പിക്ക് എളുപ്പത്തിൽ ജയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിക്കും
ഓച്ചിറയിൽ സംഘടിപ്പിച്ച പ്രകടനം block Congress president B S Vinod ഉദ്ഘാടനം ചെയ്തു.
എ ഡി ജി പിയും ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ച, അതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ പൂരം ഇല്ലാതാക്കുവാൻ നടത്തിയ ശ്രമം, തൃശൂർ പൂരം ഇല്ലാതാക്കിയത് വഴി ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊടുത്ത സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഒരു ശ്രമം എന്ന് പറയുന്നത് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഒരിക്കലും പൊറുക്കുന്നതല്ല.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
ഭിന്ന സ്വരങ്ങളുടെ ഏകതാരൂപമാകുമ്പോൾ നമുക്ക് ഒരു ഏറ്റവും അപകടകരമായ ഒരു കാലാവസ്ഥ ഇന്ന് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുകയാണ്, ഈ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇന്ന് ഹിന്ദു വിശ്വാസികളുടെ പേരിൽ വോട്ട് ചോദിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന നരാധമൻ ഇവിടുത്തെ കേരളത്തിലെ പിണറായി പറയ- പിണറായി വിജയൻ എന്ന് പറയുന്ന നരാധമനുമായി കൂട്ടുചേർന്നുകൊണ്ട് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ വിശ്വാസമായിരുന്നു തൃശൂർ എന്ന് പറയുന്നത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, അവിടുത്തെ ഉത്സവങ്ങൾ ഹിന്ദുക്കൾക്ക് ഏറ്റവും അനിവാര്യമായതും ഏറ്റവും ജീവസത്തതുമായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, കയ്യാലത്തറ ഹരിദാസ്, സെവന്തികുമാരി, വിജയഭാനു, സതീഷ് പള്ളിയമ്പിൽ, സത്താർ പള്ളിമുക്ക, ജയഹരി, ഓമനക്കുട്ടൻ, സമദ്, കേശവപിള്ള, ഷെരീഫ്, നീന ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.